സാമൂഹ്യ വിരുദ്ധരുടെ ക്രൂരതയ്ക്ക് ഇരയായി പ്രാണനു വേണ്ടി പിടഞ്ഞ തെരുവുനായയെ തിരികെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റി സിവിൽ ഡിഫൻസ് വളണ്ടിയർ പ്രബീഷ് ഗുരുവായൂർ മാതൃകയായി. ഫയർഫോഴ്സ് കൈയൊഴിഞ്ഞതോടെ വെറ്റിനറി സർജന്റെ സഹായത്തോടെ 3 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തെരുവുനായയെ രക്ഷിച്ചത്. ഗുരുവായൂർ കമ്പിപ്പാലം റോഡിലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിനുള്ളിലാണ് തെരുവുനായ അവശനിലയിൽ കഴിഞ്ഞിരുന്നത്. നിർമ്മാണ തൊഴിലാളികൾ വിവരമറിയിച്ചതിനെ തുടർന്നാണ് പ്രബീഷ് സ്ഥലത്തെത്തിയത്. ആഴ്ചകളായി അരയിൽ മുറുകിയ വാഹനത്തിന്റെ കേബിൾ അടിഭാഗത്തു മാത്രമാണ് കാണാനുണ്ടായിരുന്നത്. ബാക്കി ഭാഗങ്ങൾ മാംസം വന്ന് മൂടിയ നിലയിലായിരുന്നു. വല ഉപയോഗിച്ച് നായയെ പിടികൂടി കേബിൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ശരീരത്തിൽ ആഴ്ന്നിറങ്ങിയതിനാൽ സാധിച്ചില്ല. ഇതേ തുടർന്നാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. അവരും നിസ്സഹായരായതോടെ പൂക്കോട് വെറ്റിനറി സർജൻ ഡോക്ടർ CR പ്രശാന്തിനെ വിവരമറിയിച്ചു. ഡോക്ടറെത്തി അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അടിഭാഗത്തെ കുരുക്കുവീണ കേബിൾ മുറിച്ചുമാറ്റി. ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാലാണ് ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി കേബിൾ നീക്കം ചെയ്യാൻ ശ്രമിക്കാതിരുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു. കുരുക്ക് മുറുകിയ ഭാഗത്ത് പഴുപ്പ് കണ്ടതിനാൽ വേദന സംഹാരിയും ആന്റിബയോട്ടിക്കും നൽകി. വെള്ളവും ഭക്ഷണവും കഴിച്ചതോടെ നായ ഉഷാറായി ഓടിപ്പോയി. പഴുപ്പിന് ശമനമായില്ലെങ്കിൽ മേജർ ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് ഡോക്ടർ പറഞ്ഞു. ശസ്ത്രക്രിയ ആവശ്യമായി വരികയാണെങ്കിൽ അതിനും തയ്യാറാണെന്ന് പ്രബീഷ് അറിയിച്ചു. TCV News, Guruvayur.